ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ അമേരിക്കയിൽ മൈക്രോസോഫ്റ്റ് കമ്പനിയിൽ തൊഴിലാളികൾ പ്രതിഷേധ പ്രകടനം നടത്തി. ഇസ്രയേൽ സൈന്യത്തിന് ഗാസയിലും ലെബനോണിലും ആക്രമണം നടത്താൻ മൈക്രോസോഫ്റ്റ് AI സേവനങ്ങൾ നൽകിയെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് മൈക്രോസോഫ്റ്റിൽ തൊഴിലാളികളുടെ ഈ പ്രതിഷേധം ഉണ്ടായത്. ഇസ്രയേൽ സൈന്യത്തിന് തുടർന്നും AI cloud സേവനങ്ങൾ നൽകുന്നതിനെതിരെയാണ് അവിടുത്തെ തൊഴിലാളികൾ പ്രതിഷേധിക്കുന്നത്. ജീവനക്കാർക്കിടയിൽ പ്രതിഷേധം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണെന്ന് വിവിധ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തിങ്കളാഴ്ച വാഷിംഗ്ടണിലെ മൈക്രോസോഫ്റ്റ് ക്യാമ്പസിൽ ആരംഭിച്ച പ്രതിഷേധ പരിപാടികൾ ഇപ്പോഴും സജീവമാണെന്നാണ് റിപ്പോർട്ടുകൾ. തിങ്കളാഴ്ച മൈക്രോസോഫ്റ്റ് CEO സത്യ നാദല്ലെ സംസാരിക്കുന്നതിനിടയിൽ 5 ജീവനക്കാർ നമ്മുടെ കോഡുകൾ കുട്ടികളെ കൊല്ലുന്നുണ്ടോ സത്യ എന്ന് എഴുതിയ ടീഷർട്ടുകൾ ധരിച്ച് പ്രതിഷേധം അറിയിച്ചിരുന്നു. മൈക്രോസോഫ്റ്റിന്റെ പുതിയ പ്രോഡക്റ്റുകളെ പരിചയപ്പെടുത്തുന്ന ഒരു ചടങ്ങിലായിരുന്നു ഈ പ്രതിഷേധം അരങ്ങേറിയത്. ഈ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുകയും ചെയ്തിരുന്നു. പ്രതിഷേധം നടത്തിയ ആളുകളെ പിന്നീട് സുരക്ഷാ ജീവനക്കാർ പുറത്താക്കുകയും ചെയ്തു. ഗാസയിലെയും ലെബനോണിലെയും ബോംബിങ്ങിന് ലക്ഷ്യങ്ങൾ കണ്ടെത്താനായി ഇസ്രയേൽ സൈന്യം മൈക്രോസോഫ്റ്റിന്റെ AI സംവിധാനമാണ് ഉപയോഗിക്കുന്നതെന്ന് അസോസിയേറ്റഡ് പ്രസ്സാണ് കണ്ടെത്തിയത്. ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ജീവനക്കാർക്കിടയിൽ പ്രതിഷേധം ശക്തമായത്. അതേസമയം പ്രതിഷേധക്കാരുടെ ശബ്ദങ്ങൾ കേൾക്കാൻ തങ്ങൾ മറ്റു വഴികൾ തേടുമെന്നും ബിസിനസിനെ ബാധിക്കാതെ തടസ്സപ്പെടുത്താതെ പ്രതിഷേധിക്കണമെന്നും മൈക്രോസോഫ്റ്റ് അധികൃതർ പറഞ്ഞതായി വിവിധ റിപ്പോർട്ടുകൾ ഉണ്ട്. ബിസിനസിനെ തടസ്സപ്പെടുത്തിയത് കൊണ്ടാണ് പ്രതിഷേധക്കാരെ പിടിച്ചു മാറ്റിയതെന്നും തങ്ങളുടെ ബിസിനസിന്റെ ഉയർന്ന നിലവാരം ഉറപ്പുവരുത്താൻ തങ്ങൾ ബാധ്യസ്ഥരാണെന്നും മൈക്രോസോഫ്റ്റ് അധികൃതർ അറിയിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളും പറയുന്നു. എന്നാൽ പ്രതിഷേധിച്ച ജീവനക്കാർ നടപടി നേരിടേണ്ടി വരുമോ എന്ന കാര്യത്തിൽ മൈക്രോസോഫ്റ്റിന്റെ ഭാഗത്ത് നിന്ന് അറിയിപ്പുകളൊന്നും ഉണ്ടായിട്ടില്ല. നേരത്തെ 2024 ഒക്ടോബറിൽ പലസ്തീൻ അഭയാർത്ഥികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മൈക്രോസോഫ്റ്റിന്റെ ക്യാമ്പസിൽ ഒരു പരിപാടി സംഘടിപ്പിച്ച കാരണത്തിന് 2 ജീവനക്കാരെ പിരിച്ചുവിട്ടിരുന്നു. ഇപ്പോഴാണെങ്കിൽ മൈക്രോസോഫ്റ്റിൽ കൂട്ട പിരിച്ചുവിടലാണ് നടക്കുന്നത്. അതിനിടയിൽ കമ്പനിക്കെതിരെ പ്രതിഷേധവുമായി ഇങ്ങനെ ഇറങ്ങിയാൽ മാനേജ്മെന്റിന് കാര്യങ്ങൾ കുറെ കൂടി എളുപ്പമാകും.